ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Egg Puffs ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന Egg Puffs നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ 2 മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ സ്വീറ്റ്സിൻ്റെ 4 പഫ്സ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞതും പിന്നെ അതുപോലെ ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇതോടൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് നമുക്കൊന്നിത് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 4 പപ്സിനുള്ള ക്വാണ്ടിറ്റിയിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ ഞാൻ ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ദേ ഇവിടെ ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് ഉപ്പാണ്. ഉപ്പ് നിങ്ങൾക്ക് സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. അപ്പോൾ ദേ അതും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മളിനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് പൊടി ഐറ്റംസ് ആണ്. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് തന്നെ വലിയ എരി ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഞാനിവിടെ പെരുംജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ നമ്മുടെ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള ഒരുപാടങ്ങ് വഴണ്ടു പോകേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഈ പഫ്സ് ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിലാണ്. സോ അതുകൊണ്ട് തന്നെ അതിലിരിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടെ നമ്മുടെ സവാളയൊക്കെ ഒന്നുകൂടെ ഒന്ന് വെന്ത് വരും. അതുകൊണ്ട് ഇത് ഒരുപാടങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഈ സവാള. അപ്പോൾ ഇതേ നമ്മുടെ പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുത്ത് എടുക്കുവാണ്. അപ്പോൾ ഇതേ നമ്മുടെ സവാള നമ്മളിവിടെ മാറ്റി വെച്ചു. അടുത്തതായിട്ട് ഞാനിതാ 2 മുട്ട എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഓരോ പഫ്സിൻ്റെ ഷീറ്റിലും നമ്മളിതുപോലെ ഈ സവാള കൂട്ടെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പഫ്സിൻ്റെ സ്വീറ്റ്സിൻ്റെ ഷീറ്റാണിത്. അപ്പം ഈ ഷീറ്റ് നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഒരു 2 മണിക്കൂർ മുന്നേ നമ്മളിതെടുത്ത് വെളിയിൽ വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മടക്കാനൊക്കെ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ 2 മണിക്കൂർ മുന്നേ എടുത്ത് വെളിയിൽ വെക്കുക. അപ്പോൾ അതേ ഞാനിവിടെ 4 പപ്സിൻ്റെ ഷീറ്റിലും നമ്മുടെ സവാള എടുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചുള്ള മുട്ടയും കൂടെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ 4 സൈഡും ഇതുപോലെ കൂട്ടി പിടിച്ചിട്ടാണ് ഞാനിവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിത് ഓയിലിലിട്ട് ഫ്രൈ ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിത് യോജിപ്പിക്കുമ്പം ആ സൈഡിൽ ഹോളുണ്ടെന്നുണ്ടെങ്കിലും പ്രോബ്ലം ഇല്ല. അതുകൊണ്ട് ഇതേ നമ്മൾ ഇതുപോലെ ഇവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ 4ഉം ഞാൻ അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ മുന്നേ ജസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് എടുത്ത് ജസ്റ്റ് ഇതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആ ഒരു പപ്സിന് ക്രിസ്പിനെസ് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നല്ലൊരു ഗ്ലൈസിങ്ങും കൂടെ വരും. അപ്പോൾ ഇതാ ഞാൻ ദേ ബാക്കി 4 എണ്ണവും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഓവനിൽ വെച്ചിട്ട്, നിങ്ങൾക്ക് ഓവനിലോ എയർ ഫ്രയറിലോ വെക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് വെക്കുന്നത്. ഞാനിവിടെ 160 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഈ ഒരു ബട്ടർ പേപ്പർ ഞാൻ മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഈ ബട്ടർ പേപ്പർ മാറ്റിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ ഞാനിവിടെ 160 ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതേ 15 മിനിറ്റും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഓണാക്കി കൊടുക്കാം.
Eastern Cinema.
അപ്പോൾ അതേ 15 മിനിറ്റിന് ശേഷം നമ്മുടെ Egg Puffs ഇവിടെ തയ്യാറായിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. നിങ്ങൾക്കിത് ബീഫ് കൊണ്ടോ ചിക്കൻ കൊണ്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.